അപ്പൊ നിങ്ങൾ വീട്ടിൽ കോഴി വളർത്തുന്നുണ്ടോ എന്നാ ഇത് ഒരു സാധനം വാങ്ങി വെച്ചോളിട്ടാ ഇത് നിങ്ങൾക്ക് ഉപകാരം ചെറിയൊരു ഇൻക്യൂബേറ്റർ ആയിരത്തി അറുനൂറ് രൂപക്ക് നിങ്ങളെ പരിസരത്ത് ഇത് കൊറിയറായിട്ട് കിട്ടും ആയിരത്തി അറുന്നൂറ് രൂപക്ക് സെമി ഓട്ടോമാറ്റിക് ഇത്രേ ഉള്ളൂ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വൃത്തിയായിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാം ചെറിയൊരു ഇൻക്യൂബേറ്റർ ഏകദേശം ഒരു രണ്ടോ മൂന്ന് മൂന്നോ അട വെക്കണ മുട്ട ഇതിനകത്ത് വിരിയിച്ചെടുക്കാം വേറെ ഒരു മോഡല് ബോക്സ് തുറക്കാതെ തന്നെ നമുക്ക് ഇതിനകത്ത് മുട്ട നീക്കി വെക്കാൻ പറ്റുന്നതാണ് സെമി ഓട്ടോമാറ്റിക് ഇതിന്റെ റേറ്റ് വരണേ കൊറിയർ ചാർജ് അടക്കം ഒന്നേ തൊള്ളായിരത്തേയും ബേട്ടോ ഇതിനകത്ത് ഇങ്ങനെ വരിക ഇവിടെ ഈ ലിവർ വലിക്കുമ്പോൾ ഇവിടെ ലിവർ വലിക്കുമ്പോൾ ഇതിന് മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും പിന്നെ അതേപോലെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് ഫുൾ ആയിട്ട് ഓട്ടോമാറ്റിക് നമ്മൾ തിരിക്കൊന്നും വേണ്ട നമ്മൾ വെള്ളം മുട്ടയും ഇതിക്ക് വെച്ചു കൊടുത്താൽ മതി ഇടക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത് മൂവായിരത്തിഇരുന്നൂറ് കേട്ടോ മൂവായിരത്തിഇരുന്നൂറ് റുപ്പേക്ക് നിങ്ങൾ പരിസരത്ത് ഇത് കൊറിയർ ആയിട്ട് എത്തും സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും അപ്പൊ വിളിക്കാൻ മറക്കണ്ട ഓട്ടോമാറ്റിക്കിന്റെ പ്രത്യേകത വെച്ചാൽ ഇതിന് മോട്ടർ ഉണ്ട് നേരത്തെ സെമി ഓട്ടോമാറ്റിക് ആവുമ്പോൾ നമ്മൾ ലിവർ ടൈപ്പ് ആണ് ലിവർ ലിവർ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ട് കേൾക്കും ഇതിന് ഓട്ടോമാറ്റിക് ഉണ്ട് അതൊക്കെ ടൈമർ സെറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അപ്പൊ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളെ മജീദ് ഖാൻ്റെ നമ്പർ ഡൗൺ സ്ക്രീനിൽ അപ്പോൾ വിളിക്കാൻ മറക്കരുത് എവിടെ വേണമെങ്കിലും കൊറിയറായിട്ട് എത്തിക്കും ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് വിൽക്കിയിട്ടുണ്ട് കേട്ടോ ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് പക്ഷെ ലാസ്റ്റ് ഉള്ള ടീമൊക്കെ ഇറങ്ങുന്ന ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു ആയിരുന്നു അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയത് ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക കുഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നില്ല പന്ത്രണ്ട് ഇരുപത്തെട്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എന്താ നമ്മൾ ഇൻക്യുവേറ്ററിൽ വെച്ച താറാവ് മുട്ട കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇന്നലെ തൊട്ട് വിരിഞ്ഞ് തുടങ്ങിയതാണ് ഇപ്പം ഇന്ന് എല്ലാം വിരിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട് നമ്മൾ അൻപത് മുട്ടയായിരുന്നു ഇൻക്യൂബേറ്ററിൽ വെച്ചിരുന്നത് അതിൽ നമ്മൾ ആദ്യം തന്നെ സ്പേസിൻ്റെ പ്രശ്നം കാരണം കുറച്ച് മുട്ട എടുത്ത് മാറ്റിയായിരുന്നു അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുട്ട വിരിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ധാരണയാവും ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ തന്നെ നമ്മളൊരു കാൻഡിൽ ലൈറ്റ് ടെസ്റ്റൊക്കെ നടത്തി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും അങ്ങനെ നമ്മൾ കുറച്ചെണ്ണം വിരിയാത്തത് കൊത്തുമുട്ട അല്ലാത്തത് നമ്മളുടേതാ ആയിട്ടുള്ള പാരന്റ് സ്റ്റോക്ക് അല്ലാതിരുന്നതിൻ്റെ പേരിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല അങ്ങനെ കുറച്ച് മുട്ട കൊത്തുമുട്ട അല്ലായിരുന്നു കുറേ മുട്ട എടുത്ത് കളയേണ്ടി വരുന്നു അതിനുശേഷം ഉള്ള ബാക്കി മുട്ടയാണ് നമ്മളിപ്പോൾ വിരി ചിറക്കിയേക്കുന്നത് വിരിഞ്ഞേക്കുന്നത് അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഈ പെട്ടി തുറന്നല്ല നോക്കിയാണ് കേട്ടോ അപ്പം അതൊരു കൗതുകത്തിന് വേണ്ടി ഒരു വാവ് ഇടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് അ നോക്കിയോ ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് വിൽക്കിയിട്ടുണ്ട് കേട്ടോ ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടും പക്ഷെ ലാസ്റ്റ് ഉള്ള ടീമൊക്കെ വിരിഞ്ഞ് ഇറങ്ങുന്നതേ ഉള്ളൂ കണ്ടോ ഇതൊക്കെ ഇപ്പം വിരിഞ്ഞിറങ്ങുന്ന ഒരു മുട്ട തുടക്കം ഇരിക്കുന്നുണ്ട് അല്ല ആ ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയതാ വേണ്ട നമ്മൾ എണ്ണിയില്ല കുറേ ഉണ്ട് കുറേ മുട്ടകൾ ഓ താറാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങേണ്ടത് എല്ലാം പ്യൂർ കുട്ടനാടൻ താറാവാണ് കേട്ടോ അപ്പോൾ ഇൻക്യുബേറ്റർ നല്ല റിസൾട്ടുള്ളതാണ് നമ്മൾ വിരിയെന്ന് ഉറപ്പുണ്ടായിരുന്ന എല്ലാ മുട്ടയും നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇനി ഇതിന് ഒരു വേറൊരു പ്രശ്നം പറ്റിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇതിന് ബ്രൂഡിയാണുള്ള ഒരു സൗകര്യം നമ്മൾ സെറ്റ് ചെയ്തു നമ്മൾ ഈ ഒരു റൂമിനകത്തായിരുന്നു എല്ലാം ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ ഇൻകുവേറ്ററൊക്കെ നമ്മൾ ആദ്യം വെച്ചിരുന്നത് പക്ഷേ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു എമർജൻസി ഉണ്ടായി പുതിയൊരു പണിക്കാരൻ വന്നു അപ്പോൾ അവനതിനകത്ത് താമസമുണ്ട് അവൻ്റെ ശബ്ദം കേൾക്കുന്നത് അപ്പോൾ അവനതിനകത്ത് താമസിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ വെക്കാൻ പറ്റത്തില്ല നമ്മൾ ഇത് തന്നെ ബ്രൂഡ് ചെയ്യാനായിട്ട് അതായത് ഇത് മറ്റേ ലൈറ്റൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണെങ്കിൽ ഇത് തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ് അപ്പോൾ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ മതി മുമ്പായി ഈ വയറിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇടന്ന് കുരുങ്ങി ആ പ്രശ്നം ഇത് ഇത് ഇളക്കി മാറ്റാവുന്ന സംഭവം അപ്പോൾ അത് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ സൗകര്യം ഒരുക്കി കൊടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു കൂടുതലും ചാരത്താറാവുകളാണെന്ന് തോന്നുന്നു കേട്ടാ ഇറങ്ങിയേക്കുന്ന ചാര ഇതിനകത്ത് ഈ വൈറ്റ് സൈഡ് വരുന്നതാണ് മറ്റേ ചെമ്പല്ലിത്താറാവ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ചുണ്ട് ചുണ്ട് ചുവന്നിരിക്കുന്നത് ചെമ്പല്ലിത്താറാവുകളുടെയാണ് ഗ്രേ കളറ് വരുന്നത് ചാരത്താറാവ് കൂടുതലും അങ്ങനെയുള്ള താറാവാണ് പക്ഷെ അത്യാവശ്യം നല്ല ഹെവി സൈസാണ് കേട്ടോ അത്യാവശ്യം നല്ല സൈസിലുള്ള കുട്ടികളായി ഇറങ്ങിയേക്കുന്നത് ഇനി ഒരു ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ടീംസ് എല്ലാം കൂടെ ഇങ്ങനെ ആവും സ്റ്റാർട്ടർ ഫീഡ് ഒക്കെ കൊടുത്ത് നമുക്ക് എടുക്കാം അല്ലേ ശരിക്കും ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കർഷകനാണെങ്കിലും മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക കൊഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കുക ആയിരിക്കണം ഇപ്പോൾ നമുക്ക് ഇതുപോലെ വിരിയ്ക്കാൻ പറ്റി ഇൻകുവേട്ടറൊക്കെ നമ്മൾ നേരത്തെ ഒരാളുടെ മേടിച്ചതിൻ്റെ വീഡിയോയുടെ അപ്ഡേഷൻ ആണ് സംഭവം അവരുടെ തന്നെ ആണ് ഇപ്പോൾ മജീദ് എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ നിന്നാണ് നമ്മൾ ഇൻകുവേട്ടർ എടുത്തിരുന്നത് ഇൻകുവേട്ടർ നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്തത് ഇളക്കി എൻ്റെ ആ ഓട്ടോമാറ്റിക് സെറ്റപ്പ് ആണ് ഇത് അപ്പോൾ ഇത് ഇനി അല്ല ഇനി അടുത്ത് വെക്കുന്നതിനും ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം എന്തായാലും നമ്മളങ്ങ് ഇളക്കി അപ്പം ഇനി ഇത് വൃത്തിയാക്കി മുട്ടത്തോടെല്ലാം വെറുക്കി ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു ടാസ്ക് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചില്ല എങ്കിൽ എന്താ പറയുന്നത് ഇതിന് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നമ്മൾ കുട്ടികളെ മുട്ടത്തോടും പെറുക്കി മാറ്റി ക്ലീൻ ചെയ്തിട്ട് ഇതിന് ഇത് തന്നെ നമുക്ക് ഗ്രൂഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം നമുക്കിവിടെ ഒന്ന് എണ്ണി മാറ്റം എത്രണം ഉണ്ടോ എന്ന് നോക്കണമല്ലേ രണ്ട് ചാടല്ലേ അഞ്ച് ഏഴ് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തി രണ്ട് ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് ഇത് രക്ഷപെടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നില്ല ഇത് നമ്മൾ പൊളിച്ചെടുത്തതാണ് എൻ്റെ തോട് പൊളിച്ചെടുത്തതാണ് ഭയങ്കരമായിട്ട് ഇറങ്ങാൻ പറ്റാതിരുന്നട്ടെ അങ്ങനെ പൊളിച്ചെടുത്തത് അതുകൊണ്ട് ഇനി ഇത് ആ രക്ഷപ്പെടുകയായിരിക്കും നോക്കാം ഇപ്പോൾ എത്ര പേര് തന്നെ തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഇരുപത്തി ആറ് ഇനി ഒരു അഞ്ചെണ്ണം അതിനകത്തോണ്ട് ഇരുപത്തി ആറ് അഞ്ചും മുപ്പത്തിയൊന്ന് ഇതിപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ടും അപ്പോൾ അവർക്ക് ചൂട് കൊടുത്തേ ഉള്ളൂ മുപ്പത്തി ഒന്ന് പേര് ഉണ്ട് അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടും അതിലൊന്ന് വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ട് വയ്ക്കാനില്ല നമ്മളിവരെ ഇങ്ങോട്ട് ഇതിനകത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുവനി ഇത് ഇനി കൊണ്ടുപോയി നമ്മൾ ലൈറ്റൊക്കെ വെച്ച് ചൂട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നാളെ കൊണ്ട് ഇവരെല്ലാവരും ഓടി നടക്കാൻ പരുവാകും ഇപ്പോൾ എപ്പോഴും ഓക്കെ നമുക്ക് ഇനിയിപ്പോൾ വീടിനകത്തോട്ട് സേറ്റ് വയ്ക്കാം ബൾബ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു അതിന്റെ റിസൾട്ട് എന്താന്ന് നോക്കാം ഇരുപത് ശേഷം നമ്മുടെ ഇൻകുബേറ്റർ തുറന്നു നോക്കിയപ്പോ കണ്ട കാഴ്ച രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിലേട്ട് നോക്കിയപ്പോ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു ഏതാണ്ട് ഒരു കൂടെ കഴിഞ്ഞു നോക്കിയപ്പോ രണ്ടാമത്തെ കുഞ്ഞു വിരിഞ്ഞിട്ടുണ്ട് സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻക്യുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞുകൊണ്ടേയിരുന്നു പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട് ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് എന്തായാലും നമ്മുടെ മജീദ് ഖാന്റെ ഇൻകുബേറ്റർ സംഭവം ആണ് റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളു പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ടത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെട്ടാ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ